വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ ട്രേഡേഴ്സ് കിള്ളിമംഗലത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Pazhayannur block panchayat president K M Ashraf സുരക്ഷാ ട്രേഡേഴ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
Pazhayannur block panchayat president K M Ashraf ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രാദേശികമായി ഒരു സ്ഥാപനത്തിൻ്റെ ആരംഭം എന്ന നിലയിലാണ് നാം ഇതിനെ കാണുന്നതെങ്കിലും പല സമ്പന്ന രാജ്യങ്ങളുടെയും സാമ്പത്തിക വളർച്ചയ്ക്ക് പിന്നിൽ ഇത്തരം ഗ്രാമപ്രദേശങ്ങളിലെ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളുടെ വളർച്ചയാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും. ഒരു സ്ഥാപനം ആരംഭിക്കുമ്പോൾ ആ വ്യക്തിയുടെ ലാഭനഷ്ടത്തെ മാത്രമല്ല ആ സ്ഥാപനം വഴി പ്രദേശത്തിന് സാധ്യമാകുന്നത്, മറിച്ച് ആ പ്രദേശത്ത് ജീവിക്കുന്ന ആളുകളും അനുബന്ധമായി തൊഴിൽ ചെയ്യുന്നവരുമെല്ലാം കൂടുതൽ തൊഴിൽ സാധ്യതകളും വരുമാനവും ഉറപ്പുവരുത്താവുന്ന നിലയിലേക്ക് ഇത്തരം സ്ഥാപനങ്ങൾ മാറാൻ ഒരുപാട് സാധ്യതകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിൻ്റെ വളർച്ച, അതിൻ്റെ വിപുലീകരണം സ്വാഭാവികമായും ഇതിൻ്റെ ഉടമകൾക്ക് മാത്രമല്ല പ്രദേശത്തിനാകെ ഗുണവും സഹായകരവുമായി മാറുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ച് ആഗ്രഹിക്കാം, ഈ സ്ഥാപനത്തിൻ്റെ പൂർണ്ണമായ വളർച്ച അത് നമ്മുടെ ഗ്രാമത്തെ അതിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ ഉത്തേജിപ്പിക്കും. അതിനുവേണ്ടി അവർക്ക് കൂടുതൽ നല്ല നിലയിലേക്ക് ഈ സ്ഥാപനത്തെ നയിക്കാൻ, അതിൻ്റെ വളർച്ച ഉറപ്പുവരുത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.
വാർഡ് മെമ്പർ നിർമ്മല രവികുമാർ അധ്യക്ഷത വഹിച്ചു.
എന്തായാലും ഇപ്പോൾ ഒന്നൊരു വീട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൊരു ഷീറ്റ് ഇടുക, ഒരു റൂഫ് കെട്ടുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പോൾ എന്തായാലും ഇത്ര അടുത്ത് എൻ്റെ കുടുംബവും കൂടിയാണ്, എൻ്റെ ബ്രദറാണ്, വൈഫും മോനും എല്ലാവരും കൂടിയിട്ടാണ് അവരിവിടെ സ്ഥിരം ഇല്ലെങ്കിലും കൂടിയിട്ട് കണ്ണമ്പ്രയാണ് അവർ സ്ഥിരം താമസിക്കുന്നത്. അത് ഇപ്പോൾ അവരിവിടെ ഒരു സ്ഥാപനം, അവരുടെ സ്വന്തം സ്ഥലത്ത് തന്നെ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഈ സ്ഥാപനം സുരക്ഷാ ട്രേഡേഴ്സ് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ഏറ്റവും നല്ല ഒരു സ്ഥാപനമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
സ്ഥാപന ഉടമകളായ ബാബു കൊട്ടിൽത്തറ, ആശ, അതുൽരാജ്, ജിഷ്ണുരാജ്, സജി ജോസഫ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ജനങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവിധ ഐറ്റംസും സ്ക്വയർ ട്യൂബ്സ്, ട്രാപ്പോർട്ട് ഷീറ്റ് എല്ലാം ഇവിടെ വിൽപ്പന ആരംഭിച്ചിട്ടുണ്ട്. ഒരു നല്ല വില കിഴിവോടുകൂടി ഞങ്ങൾ ഇത് ബിസിനസ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഈ സുരക്ഷ, നമ്മുടെ വീടുകൾക്ക് സുരക്ഷ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ സുരക്ഷാ ട്രേഡേഴ്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Business desk, right vision news.